ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Palluruthy saint Augustine's convent റോഡിലേക്ക് കയറുന്ന കലുങ്കിന്റെ സ്ലാബ് തകർന്നു. പള്ളുരുത്തി എം എൽ എ റോഡിൽ നിന്നും സെന്റ് അഗസ്റ്റിൻസ് കോൺവെന്റ് റോഡിലേക്ക് കയറുന്നിടത്ത് റോഡിൻ കലുങ്കിന്റെ നടുവിൽ ഒരു മീറ്ററോളം വരുന്ന സ്ലാബ് ഇടിഞ്ഞ് കാനയിലേക്ക് വീഴുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിട്ട് മൂന്നാഴ്ചയോളം പിന്നിട്ടു. കാനയിലും ഇതുമൂലം ബ്ലോക്ക് അനുഭവപ്പെടുന്ന സാഹചര്യമാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കല്ലുചിറയിലേക്കുള്ള ഏക റോഡാണ് സ്ലാബ് തകർന്നു കിടക്കുന്നത്. ഇവിടെ ഒരു സി ബി എസ് ഇ സ്കൂളുമുണ്ട്. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ വിവിധ വാഹനങ്ങളിൽ ഇതിലെയാണ് കടന്നു പോകുന്നത്. നാളിതുവരെ കൗൺസിലറോ അധികാരികളോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
കൗൺസിലറോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ റോഡ് പൊളി ഇങ്ങനെ കാണാൻ പൊളിഞ്ഞിരിക്കണേണ്. ആ ശരിയാ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് എത്ര നാളായി. ഇവിടെ സ്കൂളുള്ള കോൺവെൻ്റ് ഉണ്ട്, അത് ശ്രീദാസ് സ്കൂളുണ്ട്. അവിടെ ചെറിയ പിള്ളേർ ഇതിൽ നടന്നു പോണേണ്. വലിയ അപകടം ഉണ്ടാക്കാതെ നേരത്തെ റെഡിയാക്കിയെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവുമോ? ഏ ഇപ്പം ഞാൻ സ്കൂൾ ട്രിപ്പ് എടുക്കണേണ് ഇവിടെ നിന്ന്. ഈ വണ്ടി പോകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ? ഇപ്പോൾ വലിയ വണ്ടികൾ പോകുമ്പോൾ എത്ര പിള്ളേരാണ് ഇതിൽ പോണത്, പിഞ്ചു കുഞ്ഞുങ്ങൾ. ഇത് ഒരിക്കലും ശരിയാക്കാൻ പറഞ്ഞിട്ട് ശരിയായിട്ടില്ല. ഒരു വലിയൊരു അപകടം വരുമ്പോഴായിരിക്കും അവർ ശരിയാക്കാൻ പോണത്. ഇതിലാരും പ്രതികരിക്കണില്ല ഇതിനെപ്പറ്റി. ഇപ്പം ഞാൻ സ്കൂൾ ട്രിപ്പ് എടുക്കണേണ് ഇവിടെ. ഏഹ് പിള്ളേരെ കൊണ്ട് പോണേണ്. വല്ല ആന ഒടിഞ്ഞ് വീണെങ്കിൽ ഏഹ് എത്ര പിള്ളേരെ ഇതായിരിക്കും ജീവൻ പോണത്. വലിയ വൻ അപകടമായിരിക്കുമല്ലോ ഇത് കാണുന്നത്. ഇതുമായിട്ടും ആരും നന്നാക്കിയിട്ടില്ല. എല്ലാവരും നമ്മൾ റോഡ് ടാക്സ് കുറക്കണേണ്. റോഡ് ടാക്സ് ഒരു ദിവസം കുറയ്ക്കാൻ അപ്പോൾ പോലീസ് പിടിക്കും. ഇതിനെതിരെ.
അടിയന്തര പ്രാധാന്യമുള്ള ഈ വഴിയിൽ മാർഗതടസ്സമുണ്ടായിട്ടും എന്തുകൊണ്ടാണിത് പുനർനിർമ്മിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ലെന്നും പല ദിവസങ്ങളിലായി രണ്ട് കാറുകളും സ്കൂട്ടറുകളും കാനയുടെ കുഴിയിൽ വീഴുകയും നാട്ടുകാർ ചേർന്ന് പൊക്കിയെടുക്കുന്ന സാഹചര്യവുമുണ്ടായെന്നും നാട്ടുകാർ പറയുന്നു. ഗുരുതര പരിക്കുകളോ ജീവഹാനിയോ ഉണ്ടാക്കുവാനാണ് കാത്തിരിക്കുന്നതെങ്കിൽ ജനങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
രണ്ട് ദിവസങ്ങളിലായി രണ്ട് കാർ ഇവിടെ വന്ന് ഈ കുഴിയിൽ വന്ന് വീഴുകയുണ്ടായി. വീണ് ആ കാറിൻ്റെ മൊത്തം ഡാമേജായി. പിന്നെ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി പൊക്കി കയറ്റി വിട്ടത്. ഇന്ന് ഇപ്പോൾ തൊട്ട് മുമ്പ് ഒരു സ്കൂട്ടറുകാരൻ വന്ന് വീണു ഇവിടെ. ഒന്നെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു ആ ആ പൊട്ടിയ സ്ലാബെങ്കിലും മാറ്റുക. ഇത് വളരെ ശാസ്ത്രീയമായി ഇനി നിർമ്മിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരു സി ബി എസ് ഇ സ്കൂളുണ്ട്. സ്കൂൾ ബസ്സിൽ പോകുന്നവർ അത് പൊക്കോട്ടെ. അത് കൂടാതെ ഈ കുടുംബിനികൾ സ്കൂട്ടറൊക്കെ ആയിട്ട് ഇതിലെ വരാറുണ്ട്. കുട്ടി കൊച്ചു കുട്ടികളാണ് എല്ലാം. എൽ കെ ജി മുതലുള്ള സ്കൂളുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇത് അടിയന്തരമായി നിർമ്മിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. കാര്യം അത് എന്താ കോർപ്പറേഷൻ്റെ ആളുകളൊന്ന് എസ്റ്റിമേറ്റൊക്കെ എടുക്കുന്നുണ്ടപ്പോൾ നമ്മൾ കരുതി ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ മാനുഷിക ഒരു പരിഗണന നൽകിയിട്ട്, അറിയാമല്ലോ ഇത് അധികാരികളാണെങ്കിലും മനുഷ്യരാണല്ലോ. അപ്പോൾ അവർക്കറിയാലോ ഇതിൻ്റെ അത്യാവശ്യം കണക്കിലെടുത്ത് അവർ ചെയ്യുമെന്നാണ് കരുതിയത്. പക്ഷേ ഇതുവരെ ആരും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ട് കണ്ടിട്ടില്ല. കൗൺസിലർ വിളിച്ചപ്പോൾ കൗൺസിലറിന് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഫോണിൽ പോലും സംസാരിക്കാൻ തയ്യാറാകാതെ വോയിസ് ഇടുക ചെയ്തത്, വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ വന്ന് ഇതൊന്നും നോക്കാൻ ഉള്ളൊരു ഇതുപോലും നമ്മളിവിടെ കണ്ടിട്ടില്ല. കൗൺസിലർ ഇത് വന്ന് കണ്ടതായിട്ട് പോലും അറിയില്ല. എന്തായാലും കോർപ്പറേഷൻ്റെ എഞ്ചിനീയർമാർ വന്ന് എസ്റ്റിമേറ്റ് എടുത്തായിട്ട് അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട്.
NEWS bureau, Palluruthy.